എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് തന്നെയാണ്. June 2 മുതൽ June 16 വരെ ക്ലാസ്സുകളില്ല. ഹാപ്പി ന്യൂസ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് June 2 മുതൽ June 16 വരെ ക്ലാസ് ഇല്ല എന്നുള്ളത്. അത് June 2 മുതൽ June 16 വരെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സിലബസിലെ കാര്യങ്ങൾ എന്ത് ചെയ്തുകൂടാ, June 2 മുതൽ June 16 വരെ ആദ്യത്തെ 2 ആഴ്ചകളിൽ പഠിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. അതായത് ആദ്യത്തെ രണ്ടാഴ്ച പാഠഭാഗങ്ങളിലേക്ക് കടക്കരുത്. ആദ്യത്തെ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ പാഠഭാഗങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ശക്തമായ നിലപാടും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ച എന്ത് ചെയ്യില്ല, സ്കൂൾ തുറക്കും, ബട്ട് എന്ത് ചെയ്യില്ല, പാഠഭാഗങ്ങൾ നിങ്ങളുടെ സിലബസിലെ കാര്യങ്ങൾ എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് പഠിപ്പിക്കലുണ്ടാവില്ല. ആ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ പാഠഭാഗങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തുടങ്ങുക. ഇക്കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ കാണുന്നവരെ my name is the founder of Scaria 4tech. Thank you for watching. Bye.